ഹലോ, അസ്സലാമു അലൈക്കും, welcome back. Hanna's വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് ട്രെൻഡിങ് ഒക്കെ കഴിഞ്ഞിട്ടുള്ള ഒരുപാട് കാലമായിട്ടുള്ള ട്രെൻഡിങ് ആയിക്കൊണ്ട് നിൽക്കുന്ന ഒരു ഡ്രീം കേക്കാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അപ്പം വൈറ്റ് Dreamcake ഉണ്ട്, പിന്നെ ഡാർക്ക് Dreamcake ഉണ്ട് കേട്ടോ. അപ്പം കുട്ടികളിങ്ങനെ പറയും ഡ്രീം കേക്ക് ഉണ്ടാക്കി തരി, ഡ്രീം കേക്ക് അല്ലേ വാങ്ങി തരീന്ന്. അപ്പം ഞാൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് കുറേ കാലങ്ങളോളായി നിൽക്കുന്ന ട്രെൻഡിങ്ങുള്ള സമയത്ത് വരെ ഞാൻ ഉണ്ടാക്കാൻ നോക്കിയതാണ്, പക്ഷേ എനിക്ക് കഴിഞ്ഞില്ല. അപ്പോൾ ഇപ്പം എന്തായാലും വേണ്ടില്ല, ഞാൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് സാധനമൊക്കെ വാങ്ങിക്കൊണ്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ വിപ്പിംഗ് ക്രീമും പിന്നെ ചോക്ലേറ്റുമാണ് അത്യാവശ്യമായിട്ട് വേണ്ടത്. മറ്റോ കേസോ പൈസ കുറഞ്ഞിട്ടുള്ള സാധനമാണ്, മറ്റേ പൈസ കൂടിയിട്ടുള്ള സാധനമാണ് ചോക്ലേറ്റും വിപ്പിംഗ് ക്രീമും. അത് കിട്ടാഞ്ഞിട്ടാണ് ഇതുവരെ ഉണ്ടാക്കാണ്ടിരുന്നത്. എന്തായാലും കുട്ടികളൊക്കെ വന്നപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് ഇതാ ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. ഫസ്റ്റ് whitesponch ഉണ്ടാക്കി. whitesponch ഉണ്ടാക്കണ എൻ്റെ വീഡിയോയിൽ ഒരുപാട് സ്ഥല വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, അതെല്ലാവരും പോയി നോക്കാം. പക്ഷേ ഇതിലേക്ക് ഞാൻ എടുത്തത് ഇപ്പം നാല് കോഴിമുട്ട, ഒരു കപ്പ് മൈദ, അര കപ്പ് പഞ്ചസാര ഇട്ടിട്ട് ബീറ്റ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ട് നിങ്ങൾ ഉണ്ടാക്കി നോക്കാം.
പിന്നെ കുറച്ച് ബട്ടറും.
ഇതിൽ ഞാനിപ്പോൾ നാല് കോഴിമുട്ട എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇത് ഞാൻ എട്ടിഞ്ചിൻ്റെ പാനിലാണ് ഇപ്പോൾ
പിന്നെ നാല് കോഴിമുട്ടയ്ക്ക് ബീറ്റ് ചെയ്ത് വരുമ്പം അര കപ്പ് പഞ്ചസാര, പിന്നെ darcksponch അത് അവിടെ എട്ടിഞ്ചിൻ്റെ പാനിൽ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഉണ്ടാക്കി എടുക്കുന്നത്. പിന്നെ അതാക്കണ
അപ്പോൾ അതായത് റെഡിയാക്കിനോ നോക്കുകയാണ്. ടൂത്ത് പിക്കോ ഇനിയിപ്പോൾ ഈളോ എന്തെങ്കിലും എടുത്തിട്ട് നമ്മളിങ്ങനെ വെന്തിടണോ നോക്കുകയാണ്. വെന്തില്ലെങ്കിൽ ഇത്തിരി കൂടി അവിടെ വെച്ചിട്ട് വേവിച്ചിട്ട് എടുത്താൽ മതി. അപ്പോൾ ഞാനിതാക്കണ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഡാർക്ക് ചോക്ലേറ്റ് ഇട്ടിട്ടുണ്ട്. ഡാർക്ക് ചോക്ലേറ്റിലേക്ക് ഞാനിപ്പോൾ ഒഴിച്ച് കൊടുക്കുന്നത് ബട്ടറാണ്, ബട്ടർ മെൽറ്റ് ചെയ്തത് അത് ഒഴിച്ച് കൊടുത്ത് പിന്നെ ഞാൻ ബീറ്റ് ചെയ്ത് വെച്ച വിപ്പിംഗ് ക്രീം ഉണ്ടായിരുന്നു, അത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് ഇത് നമ്മൾ ഫസ്റ്റ് ലെയറിൻ്റെ സ്പഞ്ചിൻ്റെ മേലെ ഇട്ട് കൊടുക്കലില്ലേ, അതാണ് കേട്ടോ ഇത്. അപ്പോൾ പിന്നെ നമ്മൾ ഉണ്ടാക്കണത് ഗനാഷാണ്. ഗനാഷിന് വേണ്ടിയിട്ട് ഇതാക്കണ ഒരു കപ്പ് ഉണ്ടാവും ചോക്ലേറ്റ്. ആ ചോക്ലേറ്റും പിന്നെ കുറച്ച് വിപ്പിംഗ് ക്രീമും കുറച്ച് ബട്ടറും ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതാക്കണ ബട്ടർ ഒഴിച്ച് കൊടുത്ത് വിപ്പിംഗ് ക്രീം ഒഴിച്ച് കൊടുത്ത് അപ്പോൾ ഇത് നല്ല പോലെ ഒന്ന് മെൽറ്റായി വരട്ടെ, അതുപോലും കാത്തിക്കുക. കണ്ടോ, ഇതാണ് ചോക്ലേറ്റ് ഗനാഷ്. അപ്പോൾ നമ്മളെല്ലാം ഇതൊക്കെ ഒന്ന് തട്ടിക്കൂട്ടി എടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഏത് പാത്രത്തിലാണോ നമ്മൾ ചെയ്യുന്നത്, ഞാനിപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ആയതുകൊണ്ട് ഡ്രീം കേക്കിന് പാത്രമൊന്നും വാങ്ങിയില്ല. അതുകൊണ്ട് ഞാൻ ഈ നമ്മൾ ഭക്ഷണം കൊണ്ടുവന്ന കുട്ടികളൊക്കെ ഭക്ഷണം കൊണ്ടുവന്ന പാത്രമല്ലേ, ആ പാത്രത്തിൻ്റെ അതേ അളവിൽ ഞാൻ ഈ എട്ടിഞ്ചിൻ്റെ പാനിൽ വലിയ ഡാർക്ക് ചോക്ലേറ്റ് darcksponch ഉണ്ടാക്കിയില്ലേ, അപ്പോൾ അതിങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ഇതേപോലെ. അപ്പോൾ അത് തന്നെയാണ് നമ്മൾ രണ്ട് പാത്രത്തിലിട്ട് കൊടുക്കുന്നത്, അഞ്ചിഞ്ചിൻ്റെ പാനിലും പിന്നെ ടിഫിൻ പാത്രത്തിലും. അത് കഴിഞ്ഞ് ഞാനൊരു നമ്മൾ ഭക്ഷണമൊക്കെ പുറത്തുനിന്ന് വാങ്ങുമ്പോൾ ഒരു ടിഫിൻ കിട്ടലില്ലേ, അപ്പോൾ അതിലേക്ക് ഞാൻ ഇതിൻ്റെ വേസ്റ്റൊക്കെ വന്നപ്പോൾ അതിലേക്ക് ഇട്ടിട്ട് അത് ചോക്ലേറ്റ് ആക്കി നമുക്ക് എടുക്കാമല്ലോ, ഡ്രീം കേക്കാക്കി നമുക്ക് എടുക്കാമല്ലോ, അതുകൂടി ചെയ്യാണ് കേട്ടോ. ഇതിലേക്ക് ഞാനിപ്പോൾ സിറപ്പ് ഉണ്ടാക്കി വെച്ചതെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ മിൽക്കും ബട്ടറും പിന്നെ കണ്ടൻസ് മിൽക്ക് വെച്ചിട്ട് ഒരു സിറപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് നല്ലോണം മിക്സ് ചെയ്തിട്ട് ആ ഡാർക്ക് സ്പഞ്ചിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
കണ്ടോ, ഇങ്ങനെ എല്ലാത്തിലും ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഗനാഷ് ഉണ്ടാക്കി വെച്ചില്ലേ, ആ ഗനാഷ് എടുത്തിട്ട് അതിൻ്റെ മേലൊന്ന് നല്ല പോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അത് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ മേലെ വെച്ച് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ മൂന്ന് പാത്രത്തിൽ ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ഒപ്പരം തന്നെ അതേ സമാക്കി ചെയ്യണം. പക്ഷേ ഈ പാത്രം ഫുള്ളും ഫില്ലായിട്ട് നിൽക്കുന്നില്ല, അതിൻ്റെ താഴെയായിട്ടാണ് കേട്ടോ വരുന്നത്. ഞാൻ വിചാരിച്ചത് ഫുള്ളും ഫില്ലായി നിൽക്കുന്നതാണ്, പക്ഷെ ആ ഫില്ലാക്കാൻ നമുക്ക് കഴിഞ്ഞില്ല. അപ്പോഴേക്കും ആ ക്രീം കഴിഞ്ഞു പോയി, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒഴിച്ചതിന് ശേഷമാണ് നമുക്ക് നട്ട്സൊക്കെ ഇട്ട് കൊടുക്കേണ്ടത്. അത് ഞാൻ വഴിയെ പറഞ്ഞുതരാം. നമ്മൾ വീട്ടിലുള്ള പാത്രം തന്നെ നമുക്കിപ്പോൾ ഇത്രയും പൈസ കൊടുത്തിട്ടാക്കുമ്പം പൈസ കയ്യിലില്ലെങ്കിൽ നമുക്ക് ഇതേ പാത്രം ഇതേപോലെ വീട്ടിലുള്ള പാത്രം കൊണ്ട് തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ്. ഇതിപ്പോൾ ചോക്ലേറ്റ് ഗനാഷ് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ചോക്ലേറ്റ് ഗനാഷ് ഒഴിച്ചതിന് ശേഷമാണ് നമുക്ക് ഇതിടേണ്ടത്, എന്ത് നമ്മൾ നട്ട്സുകളൊക്കെ ഇടേണ്ടത്. അങ്ങനെ നാല് ലെയറായിട്ടാണ് കേട്ടോ വരുന്നത്. എന്തായാലും അടിപൊളി ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല, അടിപൊളി ടേസ്റ്റാണ്. കഴിക്കുമ്പോൾ ഇങ്ങനെ കഴിച്ചുകൊണ്ടേ നിൽക്കാൻ തോന്നും. നമ്മൾ പുറത്തുനിന്ന് വാങ്ങുമ്പോൾ ഇപ്പം അഞ്ഞൂറ് രൂപ ആയാലും അറുന്നൂറ് രൂപ ആയാലും അഞ്ഞൂറിനാണെങ്കിൽ കുറച്ചല്ലേ ഇൻഗ്രീഡിയൻസ് ഉണ്ടാവുള്ളൂ. ആ അഞ്ഞൂറ് രൂപയ്ക്ക് നമുക്കിപ്പോൾ ഈ ഒരു ചോക്ലേറ്റിന് ഇരുന്നൂറ്റൻപതാണ് വരുന്നത്, വിപ്പിംഗ് ക്രീമിനും ഇരുന്നൂറ്റൻപതാണ് വരുന്നത്. ആ അഞ്ഞൂറ് രൂപയ്ക്ക് ഇതേപോലെ രണ്ടും മൂന്നും കേക്ക് ഉണ്ടാക്കിയെടുക്കാം. കണ്ടോ, ഇതിലേക്ക് ഞാൻ നട്ട്സ് ഇട്ടിക്കണ്. പിന്നെ നട്ട്സുകൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ ബദാം, പിന്നെ അണ്ടിപ്പരിപ്പ് ഇട്ടിക്കണ്, കടല ഇട്ടിട്ട്, പിന്നെ പിസ്ത ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ലെയർ ഇട്ടതിന് ശേഷം ചോക്ലേറ്റ് മാത്രം നമുക്കൊന്ന് ഉരുക്കിയെടുക്കാം. ഉരുക്കിയെടുത്തതിന് ശേഷം ഇതേപോലെ ഒരുപാട് ചോക്ലേറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ മേലെ നല്ല പോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇത് അത്ര തന്നെ ഇല്ല. അപ്പോൾ നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത് ഏത് പാത്രത്തിലാണോ അതിൽ ഞാൻ അധികം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ആ ഒരു ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ട് അതിൽ നല്ലപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്ത്, ഇതിലൊക്കെ പിന്നെ നമ്മൾ ആദ്യം നമ്മൾ വീട്ടിൽ നിന്ന് കഴിക്കുക എന്നുള്ള നിലക്ക് ഉണ്ടാക്കിയതാണല്ലോ. ഇതിലാണ് ഞാൻ നല്ലപോലെ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിൽ നല്ലപോലെ ഒഴിച്ചെടുത്തതിന് ശേഷം നമുക്ക് കൊക്കോ പൗഡർ ഇട്ടൊന്ന് ഗനാഷ് എടുക്കുക, അത്രേ പണിയുള്ളൂ. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് വീട്ടിലുണ്ടാക്കി നോക്കുക. നമ്മളിപ്പം കടയിൽ നിന്ന് വാങ്ങുകയാണെങ്കിലും പിന്നെ പുറത്തുനിന്ന് തന്നെ ഇപ്പോൾ വീട്ടുകാരുണ്ടാക്കുന്ന ഒരുപാട് ഇവിടെ നിന്നാണെങ്കിലും ഒക്കെ കുഴപ്പമൊന്നുമില്ല. നമ്മളുണ്ടാക്കുമ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് വരും, നമുക്ക് ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ളത്. അത് കിട്ടണമെങ്കിൽ നമ്മൾ തന്നെ ഉണ്ടാക്കണം. അപ്പോൾ അതേപോലെ ടേസ്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് ഞാനൊരു മൂടി വെച്ചിട്ട് അതിൻ്റെ മേലെ ഇങ്ങനെ കൊക്കോ പൗഡർ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇട്ട് കൊടുക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ആ ഒരു ആ മൂടി വെച്ച ഭാഗം ഉണ്ടാവില്ലല്ലോ, കൊക്കോ പൗഡർ വീഴൂല. അപ്പോൾ ആ ഒരു ഡിസൈനായിട്ട് വരും. അപ്പോൾ ആ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാനിപ്പോൾ മോള് മുട്ടായി തിന്നതിൻ്റെ ഒരു ഒരു പാത്രം ഉണ്ടായിന്. അപ്പോൾ എങ്ങനെയാണ് വെക്കേണ്ടതെന്ന് അറിയില്ല, ഏതാ ഡിസൈൻ ആവുക എന്നറിയില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് ഇത് ഒന്ന് വെച്ച് രണ്ടെണ്ണം വെച്ച് ചെയ്ത് നോക്കാൻ. അപ്പോൾ എനിക്ക് തോന്നി എപ്പോഴും ഞാൻ ചെയ്യുമ്പോൾ ഇങ്ങനെ അധികം അധികം വെക്കുമ്പോൾ ഒരു ഫിനിഷിങ് ഇല്ലാതായി പോലാണ്. അപ്പോൾ ഞാൻ ചെറു ഒന്ന് മാത്രം വെച്ചിട്ടിങ്ങനെ ചെയ്ത് നോക്കി. അപ്പോൾ അടിപൊളിയായിട്ട് കാണാനും നല്ല ഭംഗിയുണ്ടായിനി, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് സെറ്റാക്കി എടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് വീഡിയോ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവരെയും സപ്പോർട്ട് ചെയ്യാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ഇതേപോലെ ഉണ്ടാക്കി നോക്കുക, വീട്ടിലെല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ വീട്ടിലെല്ലാ എൻ്റെ വീട്ടിലെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ കാണാൻ thank you.